അമ്മ ചിംട ബാക്ക് ടം ടം.
വേണ്ടേ, ജർമ്മൻ പഠിപ്പിക്കാൻ വിട്ടിട്ട് ജർമ്മൻ ഭാഷയിൽ എന്നെ തന്തയ്ക്ക് വിളിക്കരുത്. തന്തയ്ക്ക് വിളിച്ചാലുണ്ടല്ലോ എന്റെ ജിംഡ രണ്ടാക്ക രണ്ടാക്ക. നിന്നെ ജർമ്മൻ പഠിപ്പിക്കാൻ വിട്ടത് ഞാനാ മോനെ.
അതിനുള്ള ധനം നൽകിയത് അച്ഛനാ.
നിന്നിൽ ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ല മോനെ.
എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും പറ്റിച്ച് ഇവിടെ ജീവിച്ചാൽ മതിയെങ്കിലോ?
ഓടക്കുഴൽ ഊതല്ലേ, ഞാൻ മോട്ടിവേഷൻ തരാം.
താ.
എൻ്റെ ഉണ്ണിക്കണ്ണ, ഉസ്ബേക്കുന്നവർക്കിട്ട് ഉമ്മെന്നും കടുപ്പേക്കുന്നവർക്കിട്ട് കമ്മെന്നും നിന്നാൽ വാഴ്ക്കെ ജന്മെന്ന് പോകാം.
അമ്മ ഇവിടെ തന്നെ നിൽക്കും, ഞാൻ പോയി ഡോക്ടറിനെ വിളിച്ചോണ്ട് വരാം.
നിനച്ച വണ്ടിയിൽ കയറി ടിക്കറ്റ്. ഓ,
നിങ്ങളോട് ആരാ തള്ള ഇൻസ്റ്റാഗ്രാമിൽ കയറാൻ പറഞ്ഞു? ഞാൻ ഫേസ്ബുക്കിൽ കാണാൻ പോയി. ഇന്നലെ ശരിക്കും ഗെറ്റ് ടുഗദറിന് പോയി. 10ാം ക്ലാസ്സിലെ ഗെറ്റ് ടുഗദർ ആയിരുന്നു. അപ്പോൾ അതെങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് ചോദിക്കാം. പത്തി സ്കൂളിൽ വെച്ചായിരുന്നു, കായംകുളം. നല്ല ഗെറ്റ് ടുഗദറിന് പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, അതും കൂടെ പറ.
അടിപൊളിയായിരുന്നു മോനെ. ഞങ്ങളുടെ തിരുവാതിര കളി, ആമ്പിള്ളാരുടെ തിരുവാതിര കളി, ലെമൺ ആൻഡ് സ്പൂണ്. അതിന് അമ്മയ്ക്ക് സെക്കൻഡ് ഉണ്ട്. ഫസ്റ്റ് ആയിരുന്നു. അജിത എന്നെ ഇടിച്ച് തെള്ളിയിട്ട്, അല്ലെങ്കിൽ അമ്മ ഫസ്റ്റ് മേടിച്ചേനെ.
അജിതേ, എന്തിനാ അമ്മ ഇടിച്ച് തള്ളിയിട്ടെ?
അറിയാവോ? ആന്ന്, അവളെന്നെ ഇടിച്ച് തെള്ളിയിട്ടു മോനെ. അവൾക്ക് ഫസ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഇനി ഇങ്ങനെ ഇടയ്ക്കൂടെ കയറിപ്പോയി. അല്ലേ അമ്മയായിരുന്നു ഫസ്റ്റ്. പിന്നെ കസേര കളി ഉണ്ടായിരുന്നു. എന്തെല്ലാം പാട്ട് മത്സരം, വടംവലി, എന്ത് അടിപൊളിയായിരുന്നു മക്കളെ.
അതെ, ഇന്നലെ ഗെറ്റ് ടുഗദറിന് പോയിട്ട് അവരെന്തൊക്കെ പറഞ്ഞു?
അവർ ഈ കറുപ്പിൻ്റെ കാര്യവും പെടലിയുടെ കറുപ്പുമാ മോനെ എല്ലാം പറഞ്ഞത്.
ആരെങ്കിലും ആരാ പറഞ്ഞെന്ന് പറഞ്ഞു?
നിങ്ങളിതുവരെ പറഞ്ഞോ?
ആരാ പറഞ്ഞെന്ന് പറ.
വേണു, പ്രസന്നൻ, കുഞ്ഞുമോൻ, സതീഷ്, രാജു, ഇനിയുണ്ട്.
ആ, പ്രസന്നൻ, കുഞ്ഞുമോൻ, സതീഷ്, ആ ആ, ഇവരുടെ നമ്പറെല്ലാം എൻ്റെ ഫോണിലുണ്ട്. ഞാൻ ഒന്ന് വിളിച്ചു ചോദിക്കട്ടെ, ഇവരെന്തിനാ എൻ്റെ അമ്മയുടെ കറുപ്പിൻ്റെ കാര്യം പറഞ്ഞതെന്ന്.
അവർ പറഞ്ഞില്ല, അവർ മനസ്സിൽ കണ്ടായിരുന്നു.
ആ, ഇവന്മാരാരാ എൻ്റെ അമ്മയുടെ കറുപ്പ് മനസ്സിൽ കാണാൻ? ഒന്ന് ചോദിക്കണമല്ലോ.
അവർ മനസ്സിൽ കണ്ടെന്ന് അമ്മയ്ക്ക് തോന്നിയതാ.
ആ, അപ്പൊ അമ്മയുടെ ആഗ്രഹമാ ഓരോരുത്തരുടെ പേരിങ്ങനെ കള്ളം പറയും.
ആ,
ചുമ്മാ ആരെങ്കിലും പറഞ്ഞു, സത്യം പറ.
ഇല്ല, പറഞ്ഞില്ല.
ആ, എന്തിനീ മറ്റുള്ളവരുടെ പേര് വെച്ച് കള്ളം പറയുന്നത്?
അമ്മയ്ക്കങ്ങ് തോന്നി അവരൊക്കെ പറഞ്ഞതായിട്ട്.
ആ, ചുമ്മാ എല്ലാം തള്ള.
കുറെ എണ്ണം അകത്ത് കയറി ഇരിപ്പുണ്ട്.
എവിടെ?
ആ, വരാതെ.
വീട്ടിൽ കയറി.
ആ, എന്നിട്ട് ഫോണിനകത്തിരുന്ന വീഡിയോ കണ്ടോണ്ട് ആസ്വദിക്കുക.
ആ ആ, വന്നില്ല.
ആര് കുറച്ചെണ്ണം കുറെ എണ്ണം വന്നില്ല മോനെ.
ആ, അത്.
എന്നിട്ട് ആ, അത് സത്യവാ. ആ.